അമ്മേ, ഇനി മുതൽ ഞാൻ സ്കൂളിൽ പോകുന്നില്ല. അതെന്താ നീ സ്കൂളിൽ പോകാത്തത്? എല്ലാവരും എന്നെ കളിയാക്കുക, മീശക്കാരി മീശക്കാരി എന്ന് വിളിച്ചുകൊണ്ട്. അടുക്കളയിൽ പാത്രം കഴുകിക്കൊണ്ടിരുന്ന സുഭദ്രയുടെ സാരിയിൽ തൂങ്ങിക്കൊണ്ട് അമ്മു ചിണുങ്ങിക്കരയാൻ തുടങ്ങി. അവർ സാരിത്തുമ്പുകൊണ്ട് അമ്മുവിൻ്റെ കണ്ണുകൾ തുടച്ചു. അയ്യേ, ഇതിനാണോ മോള് സ്കൂളിൽ പോകുന്നില്ല എന്ന് പറഞ്ഞത്? എനിക്ക് വയ്യമ്മേ, എല്ലാവരും എന്നെ കളിയാക്കുന്നു. ബാക്കിയുള്ള കുട്ടികൾക്കൊന്നും മീശയില്ല, എനിക്ക് മാത്രം എന്താണമ്മേ ഇങ്ങനെ? അമ്മുവിൻ്റെ നിഷ്കളങ്കമായ ചോദ്യത്തിന് മുന്നിൽ സുഭദ്ര മറുപടിയില്ലാതെ നിന്നു. അതിപ്പം മനസ്സിലായോ അമ്മു മറ്റു കുട്ടികളെ പോലെ അല്ല എന്ന്? പണ്ട് കാലത്തെ രാജാക്കന്മാർക്കൊക്കെ ഇല്ലേ വലിയ മീശ, അതുപോലെ അവരുടെ രാജ്ഞിമാർക്കും പൊടിമീശ ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും രാജകുടുംബത്തിൽപ്പെട്ടത് കൊണ്ടാണ് അമ്മുവിനും പൊടിമീശ വന്നത്. സുഭദ്ര ഒരു വിധത്തിൽ അവളെ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. എന്നിട്ടെന്താ അമ്മയ്ക്ക് മുളയ്ക്കാത്തത്? അമ്മുവിൻ്റെ ചോദ്യത്തിന് മുന്നിൽ വീണ്ടും അവർ ചൂളിപ്പോയി. എനിക്കുണ്ടായിരുന്നു മോളെ മീശ. നിന്റെ അച്ഛനെ വിവാഹം കഴിച്ചപ്പോൾ ഉണ്ടായിരുന്ന മീശയെല്ലാം പോയി. മോളും വലുതായി ഒരു വിവാഹമൊക്കെ കഴിക്കുമ്പോൾ ഈ പൊടിമീശ പോകും കേട്ടോ. അത് പറഞ്ഞ് സ്കൂളിൽ പോകാതിരിക്കരുത്. മോൾക്ക് പഠിച്ച് വലിയ ഡോക്ടറാവേണ്ടേ? വേണം എന്ന മട്ടിൽ അമ്മു തലയാട്ടി. ആ, എന്നാൽ ഈ പാല് കുടിച്ചിട്ട് മോള് പോയി കളിച്ചേട്ടോ. ശരിയമ്മേ. ഓഫീസിൽ നിന്നും വന്ന രവിയെ സുഭദ്ര ബെഡിൽ പിടിച്ചിരുത്തി. രവിയേട്ടാ, രവിയേട്ടാ. എന്താ? ഇന്ന് നമ്മുടെ മോള് പറയുക അവൾ ഇന്നു മുതൽ സ്കൂളിൽ പോണില്ല എന്ന്. അതെന്ത് പറ്റി? അവളുടെ പൊടിമീശ തന്നെ കാരണം. കുട്ടികളെല്ലാവരും അവളെ കളിയാക്കുവാണ്. ഞാൻ അന്നേ പറഞ്ഞതല്ലേ നല്ലൊരു ഡോക്ടറെ കൊണ്ടുപോയി കാണിക്കാൻ. എൻ്റെ സുഭദ്രയെ, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ അത് ഹോർമോണിൻ്റെ പ്രശ്നമാണെന്ന്. ഓ, അത് ഹോർമോണിൻ്റെ പ്രശ്നമാണെന്ന് എനിക്കും അറിയാം. പക്ഷേ ഈ പ്രായത്തിൽ ഞാനത് എങ്ങനെ എൻ്റെ മോളെ പറഞ്ഞ് മനസ്സിലാക്കും? അവളിപ്പോൾ ചെറിയ പ്രായമല്ലേ, ചിലപ്പോൾ വല്ല ഓപ്പറേഷനോ മറ്റോ വേണ്ടി വന്നാലോ? അതാ ഞാൻ കുറച്ചുകൂടി കഴിയട്ടെ എന്ന് പറഞ്ഞത്. എന്നാലും മൂത്ത രണ്ട് ആൺമക്കൾക്കുമില്ലാത്ത മീശ ഇവൾക്കെങ്ങനെ വന്നു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ആ, മൂത്തത് രണ്ടുമാണല്ലേ, ചിലപ്പോൾ ദൈവം ഇതും ആ അച്ചിൽ തന്നെ അങ്ങ് വാർത്തതാവും. ഒന്ന് പോരെ രവിയേട്ടാ, വൃത്തികേട് പറയാതെ. സ്വഭാവം ഇനി വളർന്നു വരുമ്പോൾ ആണുങ്ങളെപ്പോലെ ആവുമോ എന്ന എൻ്റെ പേടി. നീ എന്തായാലും പോയി ചായ എടുക്ക്. എന്നിട്ട് അമ്മ എവിടെ? അവൾ അപ്പുറത്തുനിന്ന് കളിക്കുന്നുണ്ട്. ആരുടെ കൂടെ? നമ്മുടെ കണ്ണൻ്റെ കൂടെ. ആ, സേതുവും ലക്ഷ്മിയും പോയില്ലേ? അവർ രണ്ടുപേരും തിരിച്ചു പോയി. കണ്ണൻ ഇനി മുത്തശ്ശിയുടെ കൂടെ നിന്നാണത്രേ പഠിക്കണത്. അമ്മുവിൻ്റെ സ്കൂളിൽ കണ്ണനെ ചേർത്തിട്ടാ അവർ തിരിച്ചു പോയത്. അതെന്തായാലും നന്നായി. അല്ലെങ്കിലും ഈ പ്രായത്തിൽ കുട്ടികൾ വളരേണ്ടത് നമ്മുടെ നാടിൻ്റെ ഹരിതാപവും പച്ചപ്പും ഒക്കെ കണ്ടുകൊണ്ടാണ്, അല്ലാതെ മരുഭൂമി കിടന്നല്ല. എന്നാലേ കുട്ടികൾക്ക് ആ സ്നേഹവും ഗ്രാമത്തിൻ്റെ വിശുദ്ധിയും മനസ്സിലെന്നും ഉണ്ടാവും. അത് രവിയേട്ടൻ പറഞ്ഞത് നേരാ. നീ എന്തായാലും പോയി ചായ എടുക്ക്. ആ.
കണ്ണേട്ടാ, ഇത് നോക്കി, പരൽമീനുകൾ ഓളത്തിൽ കളിക്കുന്നത് കണ്ടോ? അമ്മു കുളത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. എന്തോരം മീനുകളല്ലേ അമ്മു ഇവിടെ. ആ, കണ്ണേട്ടൻ ഇതിനു മുമ്പ് ഇങ്ങനെ മീനുകളെ കണ്ടിട്ടില്ലേ? ഉണ്ട്. ചില്ലുകൂട്ടിൽ നിറയെ വർണ്ണനിറങ്ങളുള്ള മീനുകൾ ഓടിക്കളിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോഴാണ് ആ താമരക്കുളത്തിന്റെ നടുക്ക് വിരിഞ്ഞു നിൽക്കുന്ന നീല താമര അമ്മുവിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കണ്ണേട്ടാ, എനിക്ക് ആ കുളത്തിന്റെ നടുക്ക് നിൽക്കണ നീല താമര വേണം. ഒന്ന് പോയേ അമ്മു, അത് ഒത്തിരി ആഴമുള്ള കുളമാണ്, മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട് അതിലിറങ്ങാൻ പാടില്ലെന്ന്. എന്താട്ടോ കണ്ണേട്ടാ, എനിക്കത് വേണം. എന്നാൽ ഞാൻ നിനക്ക് കുളത്തിന്റെ ഓരത്തുള്ള ഈ താമര പൊട്ടിച്ചു തരട്ടെ? അത് വേണ്ട, എനിക്ക് ആ നീല താമര തന്നെ വേണം. ഇങ്ങനെ വാശി പിടിക്കല്ലേ അമ്മു, എനിക്ക് നീന്താൻ അറിയില്ല. അയ്യേ, ഈ കണ്ണേട്ടന് നീന്താനും അറിയില്ലേ? എന്നാൽ ഞാൻ പോയി പറിച്ചിട്ട് വരാം. അമ്മു ദേ വേണ്ട കേട്ടോ, അത് അപകടമാണ്. നിന്റെ അച്ഛൻ അറിഞ്ഞാൽ പിന്നെ അത് മതി. അതിന് അച്ഛൻ അറിയില്ലല്ലോ, കണ്ണേട്ടൻ പറയാതിരുന്നാൽ മതി. എന്നാലും വേണ്ടമ്മു, എനിക്ക് പേടിയാ. ഇങ്ങനെ ഒരു പേടിത്തുണ്ട്. അവൾ അതും പറഞ്ഞ് കുളത്തിലേക്ക് എടുത്തു ചാടി. കുഞ്ഞിക്കാലുകൾ അവൾ വെള്ളത്തിലിട്ട് അടിക്കാൻ തുടങ്ങി. കുഞ്ഞിക്കൈകൾ കൊണ്ട് ഓളങ്ങൾ തള്ളി നീക്കി. കണ്ണൻ കുളത്തിലേക്ക് ആകാംക്ഷയോടെ നോക്കി നിന്നു. ഒരു മത്സ്യകന്യക വെള്ളത്തിൽ നീന്തി തുടിക്കുന്ന പോലെയാണ് അമ്മുവിനെ കണ്ടപ്പോൾ അവന് തോന്നിയത്. നൂറുകണക്കിന് ചുവന്ന താമരപ്പൂവുകൾക്കിടയിലുള്ള ആ കൊച്ചു നീല താമര അവൾ ഞെട്ടോടെ പിഴുതെടുത്ത് തിരിച്ചു നീന്തി. അമ്മു, വേഗം കരക്കേറ്, ആരെങ്കിലും കാണും. കണ്ണൻ അമ്മുവിൻ്റെ കൈകൾ പിടിച്ച് കൽപ്പടവുകൾ ഓരോന്നായി വലിഞ്ഞു കയറി. കണ്ണേട്ടന് ഈ നീല താമരയുടെ കഥ അറിയുമോ? ഇല്ലമ്മോ, ബാക്കിയെല്ലാം ചുവന്ന നിറത്തിൽ, ഈ ഒന്ന് മാത്രം എന്താ നീല നിറത്തിൽ? ഇതൊരു പ്രത്യേകതരം താമരയാണ്. വർഷത്തിൽ ഒന്ന് മാത്രമേ ഇത് പൂക്കൂ, അതും ഈ അമ്പലക്കുളത്തിന്റെ നടുക്ക് മാത്രം. ഈ നീല താമര പറിച്ച് ദേവിയുടെ തിരുനടയിൽ വച്ച് പ്രാർത്ഥിച്ചാൽ നമ്മൾ പ്രാർത്ഥിച്ച കാര്യം ഉറപ്പായും നടക്കുമെന്ന് എൻ്റെ അമ്മ പറയാറുണ്ട്. ആഹാ, എന്നിട്ട് അമ്മു എന്താ പ്രാർത്ഥിക്കാൻ പോകുന്നത്? എൻ്റെ ഈ പൊടി മീശ മാറണേ എന്ന്. എല്ലാവരും കളിയാക്കുവോ കണ്ണേട്ടാ, എന്നെ മീശക്കാരി എന്ന് വിളിച്ച്. അവൻ അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ശരിയാണ്, നല്ല സ്വർണ്ണ നിറത്തിലുള്ള പൊടിമീശ. എന്തോ അത് കണ്ടപ്പോൾ അവനിൽ കൗതുകം ഉണർന്നു. അമ്മുവിനെ ഈ മീശയോടെ കാണാനാ ഭംഗി. ഇതും പറഞ്ഞ് ഞാൻ ഒരിക്കലും കളിയാക്കില്ല കേട്ടോ. അവൾ പുഞ്ചിരിച്ചതും ആ കവിളിൽ നുണക്കുഴികൾ വിടർന്നതും ഒരുമിച്ചായിരുന്നു. പിന്നീട് അങ്ങോട്ട് അമ്മുവിൻ്റെ മാത്രം കണ്ണേട്ടനായിരുന്നു അവൻ. ഓരോ മഴയും മഞ്ഞും വർഷവും വേനലും ശിശിരവും പെട്ടെന്ന് കടന്നുപോയി. അവൾ അരപ്പാവാട മാറ്റി മുഴുപ്പാവാട ഉടുക്കാൻ തുടങ്ങിയ കാലം. ആ ബന്ധം സൗഹൃദത്തിൽ നിന്നും വഴിമാറി പ്രണയത്തിലേക്ക് വഴുതി വീണു. രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമാണെങ്കിലും അത് തുറന്നു പറയാൻ ധൈര്യം ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. അങ്ങനെ ഒരു തുലാവർഷകാലത്ത് കണ്ണൻ അത് തുറന്നു പറയാൻ തീരുമാനിച്ചു. അമ്മു, ഒന്ന് ഇങ്ങോട്ട് വരുമോ? എന്താ കണ്ണേട്ടൻ ഈ ആലയിൽ നിൽക്കുന്നത്? മഴ പെയ്തപ്പോൾ കയറി നിന്നതാ. അവൾ തലയ്ക്കുമീതെ ചൂടിയ ചേമ്പിലത്താൾ മാറ്റിക്കൊണ്ട് ആലയ്ക്കുള്ളിലേക്ക് ഓടിക്കേറി. നീ എവിടെ പോയതാ? പറമ്പിൽ കെട്ടിയ പശുവിനെ അഴിക്കാൻ പോയതാ. അപ്പോഴേക്കും മഴ പെയ്തു. കണ്ണേട്ടൻ എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത്? ആ, ഞാൻ പറയാം. വേഗം പറ കണ്ണേട്ടാ, അമ്മ തിരക്കുന്നുണ്ടാവും.
ഈ പൊടിമീശക്കാരിയെ ഞാൻ എൻ്റെ സ്വന്തമാക്കിക്കോട്ടെ? അവൻ അവളുടെ നക്ഷത്ര കണ്ണുകളിലേക്ക് നോക്കി. പൊടിമീശയിൽ നിറയെ നേർത്ത വെള്ളത്തുള്ളികൾ. അത് പവിഴമണിമുത്തുകൾ പോലെ തിളങ്ങി. അവളുടെ നനവാർന്ന ചുണ്ടുകൾ ചെന്താമര പോലെ വിടർന്നിരിക്കുന്നു. കണ്ണൻ്റെ ഹൃദയമിടിപ്പിൻ്റെ താളം കൂടി. അവൻ അവളുടെ അരികിലേക്ക് ചേർന്ന് നിന്നു. അമ്മുവിൻ്റെ മുഖം അവൻ കൈക്കുമ്പിളിൽ വാരിയെടുത്തു. അവൻ അവളുടെ ചെന്താമര ചുണ്ടിലെ തേൻ നുകർന്നു. നാണം കൊണ്ട് അവളുടെ മുഖം ചുവന്നു തുടുത്തു. കൺപീലികൾ കൂമ്പി അടഞ്ഞു. രണ്ടുപേരും ഒരു നേർത്ത മഴത്തുള്ളിയായി ആ മായാനദിയിൽ അലിഞ്ഞു ചേർന്നു നിന്നു. ഡാ! അമ്മുവിൻ്റെ അച്ഛൻ്റെ അലർച്ച കേട്ട് രണ്ടുപേരും ഞെട്ടി ഉണർന്നു. നീ എന്ത് ചെയ്തടാ നായേ? അയാൾ ശരവേഗത്തിൽ കണ്ണിന് നേരെ പാഞ്ഞെടുത്തു. കഴുത്തിന് കുത്തിപ്പിടിച്ച് ആലയിൽ നിന്നും മഴവെള്ളത്തിലേക്ക് അവനെ എടുത്തെറിഞ്ഞു. പുൽത്തകിടിയിൽ കിടന്നിരുന്ന വടിയെടുത്ത് അവനെ പൊതിരെ തല്ലാൻ തുടങ്ങി. അച്ഛാ വേണ്ട, കണ്ണേട്ടനെ തല്ലല്ലേ, നിർത്തച്ഛാ. മിണ്ടിപ്പോകരുത് നീ. ഇനിയൊരക്ഷരം മിണ്ടിയാൽ അടുത്തടി നിന്റെ കരണത്താവും. അമ്മേ, കണ്ണേട്ടനെ തല്ലല്ലേ എന്ന് പറയമ്മേ. അവൾ വാവിട്ട് കരയാൻ തുടങ്ങി. അയാളുടെ കലി അടങ്ങും വരെ അവനെ അവിടെ ഇട്ട് തല്ലിച്ചതച്ചു. ഇങ്ങനെയാണോ മക്കളെ വളർത്തുന്നത്? അതിനെങ്ങനാ തന്തയും തള്ളിയും ചെറുപ്പത്തിൽ തന്നെ ഇട്ടിട്ട് പോയതല്ലേ, പിന്നെ മക്കൾ നന്നാവുമോ? അയാൾ അവൻ്റെ കയ്യും പിടിച്ച് വലിച്ചുകൊണ്ട് നടന്നു. എവിടെടാ നിന്റെ മുത്തശ്ശി തള്ള? ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം. എന്താ? അയ്യോ എൻ്റെ കുട്ടിക്ക് ഇതെന്താ പറ്റി? മക്കളെ മര്യാദക്ക് വളർത്തണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ നാട്ടുകാർ കൈവച്ചെന്നിരിക്കും. പിന്നെ ഇവൻ്റെ തന്തയും തള്ളയും വിളിച്ചു പറഞ്ഞേക്ക് എത്രയും പെട്ടെന്ന് ഇവനെ കൂടി കൊണ്ടുപോകാൻ, ഇല്ലെങ്കിൽ ചെക്കൻ നാട്ടുകാരുടെ കൈ കൊണ്ട് തീരും. അതും പറഞ്ഞ അയാൾ കണ്ണനെ ആ പൂമുഖത്തേക്ക് വലിച്ചെറിഞ്ഞു. മുത്തശ്ശി. അവൻ മുത്തശ്ശിയുടെ മടിയിൽ കിടന്ന് മുഖം പൊത്തിക്കരഞ്ഞു. വിഷയം കാട്ടുതീ പോലെ കണ്ണൻ്റെ അച്ഛനും അമ്മയും അറിഞ്ഞു. അവർ അവനെ തിരിച്ചു കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ചു. ഒരു വെള്ള അംബാസഡർ കാറിൽ കണ്ണൻ എയർപോർട്ടിലേക്ക് പോകുന്നത് ദൂരെ പാടവരമ്പത്ത് നിന്നും അമ്മു നിറകണ്ണുകളോടെ നോക്കി നിന്നു. അവസാനമായി വീട്ടുകാർ ഒരു നോക്ക് കാണാൻ പോലും ഇരുവരെയും സമ്മതിച്ചില്ല. കാത്തിരിക്കണോ അതോ ഇനി കാത്തിരുന്നാൽ കണ്ണൻ തന്നെ വിവാഹം ചെയ്യാൻ തിരിച്ചു വരുമോ എന്ന് പോലും അമ്മുവിന് ഉറപ്പുണ്ടായിരുന്നില്ല. വർഷങ്ങൾ കടന്നുപോയി. മുത്തശ്ശിയുടെ മരണത്തോടെ മാണിക്കോത്ത് തറവാട് നിലംപൊത്തി. പഴയ ഓർമ്മകളെല്ലാം അമ്മു ഇന്ന് മറന്നിരിക്കുന്നു. കാരണം ഇപ്പോൾ അവൾ അടുത്തുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ പീഡിയാട്രീഷ്യനാണ്. ഡോക്ടർ, ഒരു പേഷ്യൻ്റ് കൂടിയുണ്ട്. ആ, വരാൻ പറയൂ. അച്ചടാ, നമ്മുടെ ചക്കരമുത്ത് കരയല്ലടാ. ബാബു ബാബു ഇരിക്കൂ. എന്താ മോൾക്ക് പനിയാണോ? അതെ ഡോക്ടർ, ചെറിയ ജലദോഷവും ചുമയുമുണ്ട്. അത് ഇപ്പോഴത്തെ കാലാവസ്ഥയുടെ പ്രശ്നമാണ്. സാരില്ല, ഞാനൊന്ന് നോക്കട്ടെ. അതെ ഡോക്ടർ, ഞങ്ങൾ 2 ദിവസമായി ഇവിടെ വന്നിട്ട്. കാനഡയിലാണ്. മോള് ആദ്യമായിട്ടാണ് കേരളത്തിൽ, അതിൻ്റെ പ്രശ്നമാണ്. ആഹാ, അപ്പോൾ വെറുതെ അല്ല, മോൾക്ക് ഇവിടുത്തെ കാലാവസ്ഥ തീരെ പിടിച്ചില്ലെന്ന് തോന്നുന്നു. നിങ്ങൾ ഒറ്റയ്ക്കാണ് വന്നത്? അല്ല, ഹസ് പുറത്ത് നിൽപ്പുണ്ട്, ഞാൻ വിളിക്കാം. കിച്ചേട്ടാ. അയാൾ വാതിൽ തുറന്ന് റൂമിൻ്റെ അകത്തേക്ക് കയറി. ഇരുന്ന കസേരയിൽ നിന്നും അമ്മു ചാടി എഴുന്നേറ്റു. കണ്ണേട്ടൻ.
കണ്ണേട്ടനോ? ആരാ ഡോക്ടർ? മിഴി രണ്ടുപേരെയും മാറി മാറി നോക്കി. അമ്മു അല്ലേ ഇത്? എനിക്ക് കണ്ടിട്ട് മനസ്സിലായില്ല. പക്ഷേ എനിക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി കണ്ണേട്ടനെ കണ്ടപ്പോൾ. ആ, ഞാൻ പരിചയപ്പെടുത്താൻ മറന്നു. ഇത് മിഴി, എൻ്റെ വൈഫ്. മിഴി, ഇത് അമ്മു, സോറി, ഇപ്പോൾ ഡോക്ടർ അഭിരാമി, എൻ്റെ പഴയ കളിക്കൂട്ടുകാരി. ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ എൻ്റെ ടീനേജ് വരെ കേരളത്തിൽ മുത്തശ്ശിയുടെ കൂടെ ആയിരുന്നുവെന്ന്? ആ, അറിയാം. നിങ്ങളെന്നാൽ സംസാരിക്കേ, കുഞ്ഞിന് ഉറക്കം വരുന്നുണ്ട്. ഞാൻ കാറിലുണ്ടാവും, കിച്ചേട്ടൻ വന്നാൽ മതി. പിന്നെ അമ്മു, നിന്റെ വിശേഷം പറ. ഹോസ്പിറ്റൽ, അല്പം ചാരിറ്റബിൾ പ്രവർത്തനം, അങ്ങനെയൊക്കെയായി ഒരു ചെറിയ തിരക്ക് പിടിച്ച ജീവിതം. അപ്പോൾ വിവാഹം കഴിഞ്ഞു, 6 വർഷം മുമ്പ്. ഹസ്ബൻഡ് ഡോക്ടറാണ്, ഈ ഹോസ്പിറ്റലിൽ തന്നെ. ഒരു മോനുണ്ട്, നിരൺ. അപ്പോൾ സുഖം സന്തോഷം അല്ലേ? അങ്ങനെ പറയാം. എന്നാ ഇനി തിരിച്ച് മറ്റന്നാൾ പോവും. അമ്മുവിനെ ഇനി ജീവിതത്തിൽ കണ്ടുമുട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പക്ഷെ എനിക്കറിയാമായിരുന്നു നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കണ്ടുമുട്ടുമെന്ന്. ഇരുവരും ഒരിക്കൽ കൂടി ആ പഴയ കാലത്തിലേക്ക് തിരിച്ചുപോയി. മഴയും മഞ്ഞും കൂത്തും കൂടിയാട്ടവും ചേർന്നിരുന്ന് കണ്ട ആ പഴയ കാലത്തിലേക്ക്. ആ കാലത്തെ പഴയ പൊടിമീശക്കാരിയും അവളുടെ സ്വന്തം കന്നേട്ടനുമായി മാറുകയായിരുന്നു അവർ. ചേട്ടാ, മോൾ ഉറങ്ങി, നമുക്ക് പോവാം. ആ, ഇതാ വരുന്നു. അപ്പോൾ ശരിയമ്മോ, വീണ്ടും എവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടാം. ബൈ. Okay, bye. എന്താണ് മാഷേ, പഴയ കാമുകിയോട് വിശേഷം പറഞ്ഞിട്ട് തീരണില്ലേ? ഒന്ന് പോയോടൂ, ഇത് എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാവും. ആ ടീനേജ് പ്രായത്തിൽ ഒരു പൊടിമീശക്കാരിയും ഒരു പൊടിമീശക്കാരനും, അത്രയേ ഉള്ളൂ ഇതും. പിന്നെ കാലത്തിന് മായ്ക്കാൻ കഴിയാത്ത മുറിവുകളുണ്ട്. ആ പ്രായത്തിൽ അങ്ങനെ സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ അവൾ ഇന്ന് ഡോക്ടറുമാവില്ല, ഞാൻ ഇന്ന് കാനഡയിലെ ഒരു ബിസിനസ്മാനുമാവില്ല. ഇതിനെയാണ് നമ്മൾ ചുരുക്കി വിളിക്കുന്നത് വിധിയെന്ന്. മനസ്സിലായോ? മനസ്സിലായി. എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാവും ഇതുപോലെ എത്ര സ്വന്തമാക്കാൻ ശ്രമിച്ചിട്ടും നമ്മെ വിട്ട് പിരിഞ്ഞ് ദൂരത്തേക്ക് പോയ ഒരാൾ അല്ലേ? അതുണ്ടാവും. അത് മനസ്സിൻ്റെ നെല്ലിപ്പടിയിൽ അങ്ങനെ മൂടിക്കിടക്കട്ടെ. അതിനെന്താ, നമ്മളിപ്പോഴും ഹാപ്പിയായിട്ടല്ലേ ജീവിക്കുന്നത്? അതുപോരെ? അത് മതി. എനിക്ക് കിച്ചേട്ടനും കിച്ചേട്ടനും ഞാനും മാത്രം മതി. കണ്ണൻ മിഴിയെ ഒന്നുകൂടി ചേർത്ത് പിടിച്ച് ആ വരാന്തയിലൂടെ നടന്ന് പുറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. അപ്പോഴും ആ വരാന്തയുടെ തൂണിൽ ചാരി നിന്ന് ആ പൊടിമീശക്കാരി ചിരിക്കുന്നുണ്ടായിരുന്നു.
ഇങ്ങനെയുള്ള വ്യത്യസ്തമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.